ഹൃദയത്തിന്റെ ബന്ധങ്ങളെ പങ്കുവെക്കാനുള്ള കേന്ദ്രം എവിടെയാണ്? എന്റെ ഉമ്മ പെങ്ങന്മാരെ, നമ്മൾ ഇന്ന് എത്ര സമയമാണ് പൊതുമാധ്യമങ്ങളിൽ ചെലവഴിക്കുന്നത്? അതൊന്ന് മാറ്റിവെച്ചിട്ട് അത്യാവശ്യത്തിന് നീ നിന്റെ ഭർത്താവ് വിളിച്ചപ്പോ ഫോണൊന്ന് അറ്റൻഡ് ചെയ്തോളൂ, അനുവദിക്കപ്പെട്ട കാര്യം നീ എടുത്തോളൂ, പരാതിയില്ല. ബാക്കിയുള്ള സമയം മുഴുവനും നിന്റെ കൽബ് തിരിയേണ്ടത് ഇലാ മദീനത്തി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിലേക്ക്, ഹബീബിലേക്ക് ലയിച്ചു നിൽക്കണം. ആ ഹബീബായ തങ്ങൾ നമ്മെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബേജാറില്ല. കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി കഴിയുമ്പോൾ അലി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ബഅദമാ ദഫന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി കഴിഞ്ഞപ്പോൾ അതാ മൂന്ന് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. ഖബർ ശരീഫിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു അറാബി വന്നു നിൽക്കുന്നുണ്ട്. ഫറമാ ബിനഫ്സിഹി അലാ ഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഖബർ ശരീഫിന്റെ ചാരേക്ക് ചേർന്ന് നിൽക്കുകയാണ്. വഹസാ അലാ റഅസിഹി മിൻ തുറാബിഹി, ആ മദീനത്ത് മുത്ത് നബി തങ്ങളുടെ ചാരത്ത് കിടക്കുന്ന മണ്ണ് വാരി തലയിലേക്ക് ഇടുകയാണ്. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറയുന്നു, യാ റസൂലല്ലാഹ്, ഓ ഹബീബായ നബിയേ, വഅയ്ത അനില്ലാഹി ഫവഅയ്നാ അൻക, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് തങ്ങൾ സ്വീകരിച്ചു, തങ്ങളിൽ നിന്ന് ഞങ്ങൾ അംഗീകരിച്ചു. വകാന ഫീമാ അൻസലല്ലാഹു അലൈക, അല്ലാഹു തആല തങ്ങളുടെ മേൽ അവതരിപ്പിച്ച ഖുർആനിലുണ്ടല്ലോ നബിയേ, വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക വസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അവർ തെറ്റു ചെയ്തിട്ട് തങ്ങളുടെ അടുക്കൽ വന്ന് തങ്ങളുടെ സന്നിധാനത്തിൽ നിന്ന് അവർ റബ്ബിനോട് മാപ്പിരക്കുകയും തങ്ങൾ അവർക്ക് വേണ്ടി മാപ്പിരക്കുകയും ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കും എന്ന ആശയമുള്ള ആയത്തുണ്ടല്ലോ നബിയേ. ഞാൻ തെറ്റു ചെയ്തു പോയി, എനിക്ക് പൊറുക്കൽ വേണം നബിയേ.
അതേ അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പാണ്, പൊറുക്കൽ ലഭിച്ചിരിക്കുന്നു എന്ന ശരീരി മുഴങ്ങുകയാണ്. അതാണ് നമ്മൾ ഹബീബായ തങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയുന്നത്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തു പോയവരാണ്. അവിടുന്ന് അള്ളാഹുവിലേക്കുള്ള വസീലയാണ്. തങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മാപ്പിരക്കുകയും തങ്ങളുടെ സന്നിധാനത്തിൽ ഞങ്ങൾ പൊറുക്കൽ തേടുകയും ചെയ്താൽ റബ്ബ് മാപ്പ് തരാമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള അൽ വസീലത്തുൽ ഉളമാ അത് ഹബീബായ തങ്ങളാണ്. ഖൽബ് കൊണ്ട് നല്ല ഒരു മഹബത്ത് വേണേ. ബാക്കിയെല്ലാ ലോകത്തെക്കാളും മഹത്വമുള്ള ഹബീബിന്റെ ലോകം അതറിയുമ്പോഴാണ് അതിന്റെ ആനന്ദം ആസ്വദിക്കാനാവുക.
നമ്മളിങ്ങനെ ഏതോ ഒരു ലോകത്ത് ജീവിക്കുകയാണ്. ഇപ്പോഴും മദീനത്ത് വന്ന് ചില ആളുകൾ കഴിയുന്നുണ്ട് ആ മദീനത്തൊരു ഖബർ കിട്ടാൻ. ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും മദീനയിൽ വന്ന് നിൽക്കുന്ന ആളുകൾ ഹബീബായ തങ്ങളുടെ ചാരത്തൊന്ന് മരിക്കാൻ, അവിടുത്തെ ജന്നത്തുൽ ബഖീയിലൊന്ന് കിടക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സമീപകാലത്ത് ഹബീബായ തങ്ങളുടെ മദീനത്ത് വന്ന് കാത്തിരുന്ന് അവിടെ മരണപ്പെട്ടു പോയ ചില മഹാന്മാരെ എനിക്കറിയാം.
മുഹമ്മദ് മഹ്മൂദുൽ ഹജ്ജാ സമീപകാലത്ത് വഫാത്തായി പോയ വലിയ മഹാനാണ്. സിറിയയിൽ നിന്ന് വന്ന് മദീനത്ത് ഇങ്ങനെ കാത്തിരുന്നു ഏറെക്കാലം. എന്തിനാണ്? മൗത്തൻ സുമ്മ ദഫ്നം ബിൽ ബഖീഇ, ജന്നത്തുൽ ബഖീഇൽ ഒന്ന് കിടക്കാൻ വേണ്ടി. മഹാനവറുകൾ കുറെ കിതാബുകൾ എഴുതിയിട്ടുണ്ട്. അല്ലിമീനി യാ ഉമ്മി കൈഫ ഉസല്ലി, അല്ലിമൂനി കൈഫ ഹുജ്ജു തുടങ്ങിയുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ്. മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ ഭാര്യ ഭാഗ്യവതിയാണ്. എന്താ കാരണം? ജന്നത്തുൽ ബഖീഇലാണ് കിടക്കുന്നത്. എനിക്കും അവിടെ കിടക്കാൻ മോഹമുണ്ട് എന്ന് കിതാബ് എഴുതിയ മഹാൻ പിൽക്കാലത്ത് അവിടെ വഫാത്തായി ജന്നത്തുൽ ബഖീഇൽ കിടക്കുന്നുണ്ട്. ജീവിതകാലത്ത് പലപ്പോഴും മഹാനവറുകളെ മസ്ജിദുൻ നബവിയിൽ വെച്ച് കാണാൻ അവസരം ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന വലിയൊരു പണ്ഡിതനെ ഞങ്ങൾ പല പ്രാവശ്യം വിളിച്ചു. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ്. ഒന്ന് വരുമോ ഞങ്ങളുടെ നാട്ടിലേക്ക്? ഞാൻ വരുന്നില്ല. പിന്നെയും ചോദിച്ചു, വരുമോ? ഇല്ല, ഞാൻ വരുന്നില്ല. കുറെ അങ്ങ് വല്ലാതെ ഞങ്ങൾ നിർബന്ധിച്ചപ്പോൾ ചോദിച്ചു, നീ സ്വർഗത്തിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് വിളിച്ചാൽ ഇറങ്ങിപ്പോകുമോ മോനെ? ഇല്ല, ഞാനിവിടെ ഇങ്ങനെ കഴിയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് കഴിയാൻ വേണ്ടി വന്നതാ, ഇവിടുന്ന് മരിക്കണം.
ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മക്കത്തുനിന്ന് ഹജ്ജ് കഴിഞ്ഞിട്ട് ദുആ ചെയ്തു, യാ അല്ലാഹ്
മൗത്തൻ ഫീ ബലദി റസൂലിക്, നിന്റെ ഹബീബായ തങ്ങളുടെ നാട്ടിൽ എനിക്ക് മരിക്കണം റബ്ബേ. വശഹാദത്തൻ ഫീ സബീലിക്, നിന്റെ മാർഗത്തിൽ ഷഹീദാവുകയും വേണം, മദീനത്ത് നിന്ന് മരിക്കുകയും വേണം. അപ്പൊ കൂട്ടുകാർ ചോദിച്ചത് രണ്ടും കൂടി എങ്ങനെയാ കിട്ടുകയെന്ന്. രണ്ടും എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ സുബഹിയുടെ ഇമാമത്ത് നിൽക്കുന്ന സമയത്താണ്, അറിയുമോ സഹോദരങ്ങളെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ മജൂസി വന്നിട്ട് വിഷത്തിലൂട്ടിയ കഠാര കൊണ്ട് കുത്തി. സുബഹിയുടെ ഒന്നാമത്തെ റക്അത്തിൽ അവിടുന്ന് വീണു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ മൂന്ന് പ്രാവശ്യം വിളിച്ചു പറഞ്ഞു. ബഹുമാനപ്പെട്ടവരെ കുത്തിയ ചങ്ങാതി പതിമൂന്ന് സ്വഹാബത്തിന് കുത്തി, ഏഴാളുകൾ മരണപ്പെട്ടുപോയി. സ്വഹാബത്തോ താബിഈങ്ങളോ ആകാം, മഅ്മൂമീങ്ങളായ പതിമൂന്നാളുകളെ കുത്തി, ഏഴുപേര് മരണപ്പെട്ടുപോയി, ആറുപേർ പരിക്കേറ്റു വീണു. ബഹുമാനപ്പെട്ടവർക്ക് ആഗ്രഹം ഷഹാദത്തും വേണം, മൗത്തൻ ഫീ ബലദി റസൂലി, റസൂലുള്ളാഹിന്റെ നാട്ടിൽ മരിക്കുകയും വേണം. രണ്ടും കിട്ടി ഉമറുൽ ഫാറൂഖ് തങ്ങൾക്ക്.
ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു ഇമാമു ദാരിൽ ഹിജ്റ, മഹാനവറുകൾ നാൽപ്പത് കൊല്ലം മദീനയിൽ കഴിഞ്ഞുകൂടിയത് ഹബീബിന്റെ നാട്ടിൽ കിടക്കാനാണ്. അതുകൊണ്ടാണ് നിർബന്ധമായ ഹജ്ജ് കഴിഞ്ഞിട്ട് പിന്നെ മദീനയിൽ തന്നെ. ആരാണെന്നറിയുമോ? ലോകത്തെ ആദ്യത്തെ അറിയപ്പെട്ട ഹദീസിന്റെ ഗ്രന്ഥമായ മുവത്ത എന്ന ഗ്രന്ഥം എഴുതിയ ഇമാം മാലിക് തങ്ങളാണ്. ഇമാമുന ശാഫിഈ തങ്ങളുടെ ഗുരുവര്യരാണ്. നാൽപ്പത് കൊല്ലം മദീനയിൽ ദർസ് നടത്തുന്ന കാലത്ത് എല്ലാ രാത്രിയിലും ഹബീബായ തങ്ങളെ കാണുമായിരുന്നു എന്ന് ഇമാം അബൂ നുഐം തങ്ങൾ ഹില്ലിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാ രാത്രിയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണും. അങ്ങനെ മദീനത്ത് കഴിഞ്ഞുകൂടി നാൽപ്പത് കൊല്ലം ഇമാം മാലിക് ബിൻ അനസ് തങ്ങൾ. നമുക്ക് മുത്തുനബി തങ്ങളെക്കുറിച്ച് ഒരു ബുക്ക് വായിച്ചു തീർക്കാൻ കഴിഞ്ഞു ഇതുവരെ? ഒരു ഗ്രന്ഥം, മുത്തുനബി തങ്ങളുടെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം വായിച്ചു തീർത്ത എത്ര ആളെ കൂട്ടത്തിലുണ്ടാവും? അറിയാൻ ആഗ്രഹമില്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം, അവിടുത്തെ സ്വഭാവം, അവിടുത്തെ മക്കൾ, അവിടുത്തെ കുടുംബം, അവിടുത്തെ ജീവിതം, അവിടുത്തെ പട്ടിണി, അവിടുത്തെ ഭക്ഷണം, ഇതെല്ലാം അറിയാൻ ആഗ്രഹമില്ലേ? വായിക്കണം നമ്മൾ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിരന്തരമായി വായിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം ഹബീബിന്റെ ജീവിതത്തിലേക്ക് ചേർന്ന് വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിരന്തരമായി വായിക്കാൻ നമുക്കാവണം. അറിയുമോ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളുടെ ഹദീസിന് വേണ്ടി ജീവിച്ച മഹാനാണ്. സ്വഹീഹുൽ ബുഖാരി എഴുതുമ്പോൾ ഇരുപത്തിനാലായിരത്തോളം റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട് മഹാനവറുകൾ.
ഇരുപത്തിനാലായിരത്തോളം റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച എന്തിനാ? സഹീഹുൽ ബുഖാരി എഴുതാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഈ അധ്യായത്തിൽ ഇന്ന സ്ഥലത്ത് വെക്കണോ വേണ്ടേ എന്ന് ഇസ്തിഖാറ ചെയ്യാൻ വേണ്ടി ഓരോ ഹദീസ് എഴുതുമ്പോഴും ഇസ്തിഖാറ ചെയ്തു. രണ്ട് റക്അത്ത്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന ഹദീസ് ആദ്യം വെക്കണോ വേണ്ടേ? അല്ലാഹു അക്ബർ. രണ്ട് റക്അത്ത് ഇസ്തിഖാറ വെക്കണമെന്ന് തീരുമാനമായി. ചില ഹദീസ് നിസ്കരിക്കുമ്പോൾ അവിടെ വേണ്ട വെക്കണ്ടെന്നാ തീരുമാനം. അപ്പൊ അടുത്ത ഹദീസിന് വേണ്ടി വീണ്ടും നിസ്കരിക്കുന്നു. അങ്ങനെ അയിമ്മത്ത് പറഞ്ഞത് ഇരുപത്തിനാലായിരത്തോളം റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു മുത്തുനബി തങ്ങളുടെ ഹദീസിന്റെ സമാഹാരമാകുന്ന സ്വഹീഹുൽ ബുഖാരി എഴുതാൻ. ഇന്ന് നമുക്ക് ബുഖാരി എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. ബുഖാരി വായിച്ചു എന്ന് പറയാൻ എളുപ്പമാ.
അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസിന്റെ മൂല്യം നമ്മൾ അറിയണില്ല, അതിന്റെ ബഹുമാനം നമ്മൾ അറിയുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല ഇന്ന്. ഇത് വലിയ ഒരു ലോകമാണ്, ഹബീബായ തങ്ങളെ അനുഭവിക്കുന്ന ലോകമാണ്. എന്റെ സദസ്സിനോടും എന്നോടും പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ മജ്ലിസിൽ നിന്ന് ലഭിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നീ മജ്ലിസ് പിരിയുമ്പോഴേക്ക് നമ്മുടെ കൽബിൽ ഹബീബിനോടൊരടുപ്പം വർദ്ധിക്കണം. അല്ലാഹുവേ, ഈ മജ്ലിസ് കാരണമായി ഞങ്ങളുടെ കൽബ് ഹബീബിലേക്ക് ഏറെ അടുപ്പിച്ചു തരണേ അല്ലാ.
ഈ മജ്‌ലിസിൽ പങ്കെടുത്തതിന്റെ സൗഭാഗ്യം കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് മദീനയിൽ ഇനിയും ഇനിയും എത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളുടെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് തരണേ അല്ലാ. ഇതൊക്കെ ഈ മജ്‌ലിസിൽ നിന്ന് കിട്ടേണ്ടതാണ്. എന്റെ ഉമ്മ പെങ്ങന്മാരെ, നിങ്ങളോടെനിക്കൊരു വിരോധവും ഉള്ളത് കൊണ്ടല്ല, ഈ മാനികമായ ബഹുമാനമേ എനിക്ക് നിങ്ങളോടുള്ളൂ. അതുകൊണ്ട് പറയട്ടെ, ഇന്നൊരുപാട് പെൺമക്കള് വഴികേടാവുന്ന കാലമാണ്, ചെറുപ്പക്കാരികളെ വഴിതെറ്റിപ്പോകുന്ന കാലമാണ്, പരിഷ്കാരത്തിൽ വീണുപോകുന്ന കാലമാണ്. അല്ല പെങ്ങളെ, ഹബീബായ തങ്ങളെ ഒന്ന് സ്നേഹിച്ചുകൂടെ മോളെ? സ്വലാത്തു ചൊല്ലിക്കൂടെ പെങ്ങളെ? പാതിരാവിന്റെ പഴുതിൽ മദീനയിലെ രാജാവിനെ കാണാനൊന്ന് കൊതിച്ചിരുന്ന് സ്വലാത്ത് ചൊല്ലിക്കൂടെ മോളെ? അനാവശ്യങ്ങളുടെ ലോകത്ത് നിന്ന് മാറി മ്യൂസിക്കുകളുടെ, വൃത്തികെട്ട വീഡിയോകളുടെ, അനാവശ്യ വ്യവഹാരങ്ങളുടെ, ആവശ്യമില്ലാത്ത ചാറ്റിങ്ങുകളുടെ ലോകത്തുനിന്ന് മാറി ഹബീബിന്റെ സന്നിധാനത്തിലേക്ക് ഒന്ന് വന്നുകൂടെ? അവസാനം മൗത്തൻ സുമ്മ ദഫനം ബിൽ ബഖീഇ.
അങ്ങനെ മക്കളുടെ കൽബിലേക്ക് മഹബ്ബത്ത് നൽകാനാണ് പ്രിയമുള്ളവരെ എസ് എസ് എഫ് പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടിയാണ്. രാഷ്ട്രീയത്തിന്റെ കൊടി പിടിച്ച് അധികാരം നേടാനല്ല എസ് എസ് എഫ് പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെ കൽബിലേക്ക് മഹബ്ബത്തുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് നിറച്ചു കൊടുക്കാനാണ് എസ് എസ് എഫ് പ്രവർത്തിക്കുന്നത്, അല്ലാതെ വേറെ ഒരു ഭൗതിക കാര്യലാഭത്തിനല്ല. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും അവരുടെ മക്കളെ എസ് എസ് എഫിലേക്ക് വിടണം. ഞാൻ ഇന്നലെ ഇന്നലെ ഞങ്ങൾ പങ്കെടുത്തത്, ഇന്നലെ ഞങ്ങൾ വരുന്നത് എവിടെ നിന്നാണെന്നറിയുമോ? ചെമ്മാട്ട് നിന്നാണ് വരുന്നത്. അവിടെ ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ അപകടത്തിൽ മരണപ്പെട്ടുപോയി.
അല്ലാഹുവേ, അവരുടെ ഖബർ നീ സ്വർഗമാക്കണം അല്ലാഹ്.
വളരെ ചെറിയ പ്രായക്കാരാണ്, ഇരുപത് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സും പതിനേഴ് വയസ്സുമുള്ള ആളുകളാണ് മരിച്ചുപോയത്. പക്ഷേ
പതിനായിരങ്ങൾ അവർക്ക് വേണ്ടി ഖുർആൻ ഓതിയിട്ടുണ്ട്, പതിനായിരങ്ങൾ അവർക്ക് വേണ്ടി നിസ്കരിച്ചിട്ടുണ്ട്, പതിനായിരങ്ങൾ ലക്ഷക്കണക്കിന് തഹ്ലീൽ ചൊല്ലിയിട്ടുണ്ട്. ഇതെല്ലാം ആ മക്കൾക്ക് നൽകിയത് മഹനീയമായി പ്രസ്ഥാനത്തിൽ ചേർന്നു എന്നല്ലാതെ വേറെ ഒരു ഘടകവുമല്ല. ഞങ്ങളതാ ഇർഫാനുൽ ഹക്ക് എന്ന കുട്ടിയുടെ വീട്ടിൽ പോയി. വെറും പതിനേഴ് വയസ്സുള്ള മകനാണ്. പ്രായപൂർത്തി കഴിഞ്ഞ് രണ്ടു വർഷമല്ലേ സാധാരണഗതിയിലായിട്ടുണ്ടാവുള്ളൂ. ഈ രണ്ടു കൊല്ലത്തെ അവന്റെ ജീവിതം എസ് എസ് എഫിന്റെ വഴിയിലേക്ക് ചേർത്ത് വച്ച കാരണത്താലാണ് ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ നാനാദിക്കിൽ നിന്ന് ഇർഫാനുൽ ഹക്കിന് വേണ്ടി ദുആ ചെയ്തത്, ആ പൊന്നുമോന് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്തത്. ഞങ്ങൾ ഇന്നലെ ആ വീട്ടിലെ ഉപ്പാനെ ചെന്ന് ആശ്വസിപ്പിക്കുമ്പോൾ ആ ഉപ്പയ്ക്ക് സമാധാനിക്കാനുള്ളത്, എന്റെ മകൻ അള്ള വിളിക്കുന്ന സമയത്ത് ഏതായാലും പോകേണ്ടവനാണ്. പക്ഷേ അവന് വേണ്ടി ഇത്രയേറെ ആലിമീങ്ങളും സാദാത്തുക്കളും മുതഅല്ലിമീങ്ങളും സജ്ജനങ്ങളും വന്ന് ദുആ ചെയ്ത് അവന്റെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യാനുള്ള കാരണം അവനൊരു എസ് എസ് എഫുകാരനായി എന്നതാണ് എന്നത് അഭിമാനത്തോടെ സമാധാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, അഹമ്മദ് കബീറുടെ യതീമായ കുട്ടിയായിരുന്നു. മർക്കസിലെ യതീംഖാനയിൽ പഠിച്ചതാണ്. അവൻ ഈ ലോകത്ത് അടുത്ത ഉറ്റവരെന്ന് പറയാൻ അവന്റെ ഉമ്മ മാത്രമേ ഉള്ളൂ. ഉമ്മക്കൊരാശ്രയം ഈ മകൻ മാത്രമേ ഉള്ളൂ. അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്ത് അഹമ്മദ് കബീർ പോയപ്പോഴും ആ ഉമ്മയ്ക്കും നാടിനുമുള്ള സമാധാനം ഒത്തുകൂടിയ ജനസഞ്ചയമാണ്. ഈ ഒരു ചെറുപ്പക്കാരന്റെ പരലോക മോക്ഷത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുടെ പ്രവാഹമാണ്. അറിയുമോ സഹോദരങ്ങളെ, ഇത് നൽകാൻ നമ്മുടെ പ്രസ്ഥാനത്തിനല്ലാതെ വേറെ ഒന്നിനും സാധ്യമല്ല. ഈ സംഘടനയുടെ ലക്ഷ്യം ആളുകളുടെ ഈമാനികമായ പുരോഗതിയാണ്, അവരുടെ കൽബ് മദീനയിലേക്ക് ചേർക്കലാണ്. എസ് എസ് എഫിന്റെ സംഗമങ്ങളിൽ മുത്തൊളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുമ്പോ പൊട്ടിയൊലിക്കുന്ന കണ്ണുകളുള്ള മക്കളാണ് എസ് എസ് എഫിന്റെ മക്കൾ. കലാലയത്തിന്റെ പരിസരത്തെ കള്ളിന്റെയും കഞ്ചാവിന്റെയും അനാവശ്യങ്ങളുടെയും കേളീരംഗങ്ങളുടെ ഇടയിൽ നിന്ന് റബീഉൽ അവ്വലാകുമ്പോ മൗലിദിന്റെ ഏടെടുത്തൊരു മൂലയിൽ പോയി ക്യാമ്പസിന്റെ പരിസരത്തിരുന്ന് റബീഉൽ അവ്വലിൽ മൗലായ ചൊല്ലിയ സ്വലാത്തു അലൻ നബി ചൊല്ലുന്ന മെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുണ്ട്. അത് എസ് എസ് എഫിന്റെ സമ്പാദ്യമാണ്. അർളഅതു അബ്നായി ഹവാ അഹ്മദി.
എസ് എസ് എഫിന്റെ ക്യാമ്പസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന അജ്മൽ എന്ന ചെറുപ്പക്കാരൻ അങ്ങ് കന്യാകുമാരിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാ, നൂറുൽ ഇസ്ലാം എഞ്ചിനീയറിംഗ് കോളേജ്. അവൻ കോളേജിൽ വരുമ്പോൾ ഒരു സാധാരണ കോളേജ് വിദ്യാർത്ഥിയാണ്. അവിടെ നിന്നുള്ള എസ് എസ് എഫിന്റെ കുട്ടികളെ പരിചയപ്പെട്ടു. സുബഹിന്റെ ജമാഅത്ത് മുടങ്ങാത്ത കുട്ടിയായി, കൂട്ടുകാരെ സുബഹിക്ക് വിളിച്ചു കൊണ്ടുവരുന്ന കുട്ടിയായി. അവിടെ അടുത്തൊന്നും പള്ളിയില്ല. നൂറുൽ ഇസ്ലാമിൽ പഠിക്കുന്ന എസ് എസ് എഫിന്റെ കുട്ടികളാണ് ഖുത്ബ ഓതുന്നതും വാങ്ങുകൊടുക്കുന്നതും എല്ലാം. അങ്ങനെ ജുമുഅ നടത്തുന്നവര് ആ ജുമുഅക്ക് വെള്ളിയാഴ്ച കൂട്ടുകാരൻ ഖുത്ബ ഓതാൻ കയറുമ്പോ ആ ഖുത്ബയ്ക്ക് മുറക്കിയായി വാങ്കുകൊടുത്തും മാഷറ വിളിച്ചും സേവനം ചെയ്ത് കൂടെ നിൽക്കുന്ന കൂട്ടുകാരനായി അജ്മൽ മാറി. അജ്മലിന്റെ മാറ്റം വീട്ടിൽ മുഴുവനും വലിയ മാറ്റം. അവൻ അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്ത് യാത്രയായി. അവന് വേണ്ടി ഒഴുകിയെത്തിയ തഹ്ലീലിന്റെയും പാരായണം ചെയ്ത ഖത്മുകളുടെയും ദുആ ചെയ്ത ജനസഞ്ചയങ്ങളുടെയും പ്രവാഹം ഒരു ജന്മം കൊണ്ട് പണക്കാരന് നേടാൻ പറ്റുന്നതല്ല, വേറെ ഏതെങ്കിലും മേഖലയിൽ നിന്ന് നേടാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെയും മക്കൾ എസ് എസ് എഫുകാരാവണം. രക്ഷിതാക്കൾ ഇവിടുന്ന് തീരുമാനിക്കണം. ഇത് സാഹിത്യോത്സവിന്റെ വേദി കൂടിയാണ്. കലാലയങ്ങളിലും കലോത്സവങ്ങളിലും കലാപങ്ങളും അടിപിടികളും നടക്കുമ്പോൾ നേരിന്റെയും നെറിയുടെയും വാക്ക് മാത്രം പറഞ്ഞ് മുത്തുനബി തങ്ങളുടെ മദ്ഹ് ചൊല്ലുന്ന സാഹിത്യോത്സവ് കാൽ നൂറ്റാണ്ടുകൊണ്ട് മാതൃകാപരമായി നമ്മൾ നടത്തുന്നു. അള്ളാഹുവിന്റെ തൗഫീഖ് റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ചെറുപ്പക്കാർ മുഴുവനും എസ് വൈ എസിന്റെ മെമ്പർമാരാവണം. എല്ലാവരും മുസ്ലിം ജമാഅത്തിൽ അംഗത്വമുള്ളവരാകണം. ഇതിൻ്റെ എല്ലാം ലക്ഷ്യം ഇവിടുത്തെ രാഷ്ട്രീയമല്ല, അധികാരമല്ല, താൽക്കാലിക സന്തോഷങ്ങളല്ല, അള്ളാഹുവിൻ്റെ വജ്ഹിനു വേണ്ടിയുള്ള പ്രവർത്തനമാണ്. നമ്മുടെ ജീവിതം റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള ഏറ്റവും മനോഹരമായ മാർഗങ്ങളാണ് നമ്മുടെ പ്രസ്ഥാന വഴികൾ. അതിനാണ് രാപ്പകലില്ലാതെ പണ്ഡിതന്മാർ സാദാത്തുക്കൾ അധ്വാനിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഉലമാക്കൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. സാദാത്തുക്കൾക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, ഹബീബായ തങ്ങളുടെ പ്രീതി കിട്ടണമെങ്കിൽ തങ്ങൾ പറഞ്ഞ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. നമ്മുടെ ജനാസയൊന്ന് കാണാൻ ഹബീബ് വരുമോ?
നമ്മുടെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ നോട്ടം നമ്മുടെ മയ്യത്തിന്, നമ്മളാകുന്ന മയ്യത്തിനൊന്ന് കിട്ടിയാൽ അതിലേറെ ഒരു ഭാഗ്യം വേറെ വരാനില്ല. അത് വേണമെങ്കിൽ സ്വലാത്ത് ചൊല്ലി ഹബീബായ തങ്ങളെ മഹബത്ത് വെക്കുന്ന ആളുകളുടെ ജനാസയ്ക്ക് ഹബീബായ തങ്ങളുടെ ആത്മാവ് ഹാജരുണ്ടാകും. ജനാസ ഖബറിലേക്ക് വെക്കുമ്പോൾ തങ്ങളുടെ നോട്ടമുണ്ടാകും. ഇതിനൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉദാഹരണം പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനൊരു ചെറിയ അമല് നിങ്ങളെ പരിചയപ്പെടുത്താം. ആ അമല് ചെയ്യുമ്പോഴേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, ഓ തങ്ങളെ, ഇദ്ദേഹത്തിന്റെ ജനാസക്ക് തങ്ങളൊന്ന് ഇമാമത്ത് നിൽക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു ചെറിയ അമലുണ്ട്. ഞാനത് നിങ്ങളോട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി നമുക്ക് ദുആ ചെയ്യാം.
അല്ലാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ, ഖൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ. അറിയുമോ
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരല്പസമയം നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കുന്നതിന് പ്രയാസമില്ലെങ്കിൽ പ്രായമുള്ള ഉപ്പമാരവിടെ ഇരുന്നോളൂ, ക്ഷീണമുള്ളവർ ഇരുന്നോളൂ, രോഗികളാരും എഴുന്നേറ്റ് ബുദ്ധിമുട്ടരുത്. ഞാൻ പറയുന്നത് ഇമാമീങ്ങളെയാണ്, ഹബീബായ മുത്തുനബി തങ്ങളെയാണ്. അതുകൊണ്ട് ഞാൻ ഈ ചെറിയൊരു സംഭവം പറയുന്നത് കൊണ്ട് നിങ്ങളോട് പറഞ്ഞതാണ്. അറിയുമോ? അതാ ബഹുമാനപ്പെട്ട അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അനസ് ബിൻ മാലിക് തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടു, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയായിരുന്നു. തബൂക്കിലാണ് ഞങ്ങളുള്ളത്, തബൂക്കിലാണ് ഞങ്ങളുള്ളത്. ഫതലഅത്തി ശംസു ബിശുആഇൻ വളിയാഇൻ മനൂർ. സൂര്യനെന്ന് നല്ല ശോഭയോടെയാണ് ഉദിച്ചത്, നല്ല വെളിച്ചത്തോടെയാണെന്ന് ഉദിച്ചത്. വനൂരിൻ ലം നറഹാ ത്വലഅത് ഫീ ബിഹി ഫീമാ മളാ. മുമ്പൊരിക്കലും ഇത്ര പ്രഭാവത്തോടെ സൂര്യൻ ഉദിച്ച് ഞങ്ങൾ കണ്ടില്ല. അങ്ങനെയുള്ള നല്ല ഒരു പകൽ, നല്ല വെളിച്ചമുള്ള ഒരു പകൽ, ഇത്ര നല്ല ഒരു ഉദയം ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. അങ്ങനെ നല്ലൊരു ഉദയത്തിൽ ഫഅതാ ജിബ്രീലുൻ നബിയ സ്വല്ലല്ലാഹു
അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയുകയാണ്, ഓ നബിയേ, ഹബീബായ തങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ തങ്ങൾ ചോദിച്ചു, യാ ജിബ്രീലു, ഓ ജിബ്രീലേ, ഇന്നതാ കണ്ടില്ലേ സൂര്യൻ നല്ല പ്രഭാവത്തോടെ ഉദിച്ചിരിക്കുകയാണ്, ഇതാ സാധാരണയില്ലാത്തൊരു വെളിച്ചം കാണുന്നുണ്ട്, എന്താണെന്ന് ചോദിച്ചപ്പോൾ അതാ പറയുന്നു, നബിയേ, അവിടുന്ന് തബൂക്കിലല്ലേ നിൽക്കുന്നത്, മദീനയിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്, മുആവിയത്തുൽ ലൈസി മാത ബിൽ മദീന. മുആവിയത്തുൽ ലൈസി എന്നവർ മദീനയിൽ വഫാത്തായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫബഅസ അല്ലാഹു സബ്ഈന അൽഫ മലകിൻ യുസല്ലൂന അലൈഹി. ആ മുആവിയത്തുൽ ലൈസിയുടെ ജനാസ നിസ്കരിക്കാൻ എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു അയച്ചിട്ടുണ്ട്. മദീനയിൽ മരിച്ചുപോയ മുആവിയത്തുൽ ലൈസിയുടെ ജനാസ നിസ്കരിക്കാൻ എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു അയച്ചിട്ടുണ്ട്. ഉടനെ ഹബീബായ തങ്ങളുടെ ചോദ്യമാണ്, ഫീമദാക, എന്താണ് അങ്ങനെ അയക്കാനുള്ള കാരണം? കാന യുക്സിറു ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഏറെ ഓതുന്ന ആളാണ്. ചെറിയ ഒരു അമലാണ് കേട്ടോ. ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു മിനിറ്റിൽ എത്ര തവണ ഓതാം? അങ്ങനെയുള്ള ഖുൽ ഹുവല്ലാഹു അഹദ് ഏറെ ഓതിയിരുന്ന ആളാണ്. അയാൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുന്ന ആളാണ്. അതുകൊണ്ടാണ് നബിയേ എഴുപതിനായിരം മലക്കുകളെ അല്ലാഹ് അദ്ദേഹത്തിന്റെ മേൽ ജനാസ നിസ്കരിക്കാൻ അയച്ചിട്ടുണ്ട്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുകയാണ്, ഫഹല്ലക യാ റസൂലല്ലാഹ് അൻ നഖ്ബിള ലകൽ അർള ഫതുസല്ലി അലൈഹി. തങ്ങൾ തബൂക്കിലല്ലേ നിൽക്കുന്നത്, ഭൂമി ഞാനൊന്ന് ചുരുട്ടിത്തരട്ടെ നബിയേ, തങ്ങൾ അദ്ദേഹത്തിന്റെ മേലൊന്ന് ജനാസ നിസ്കരിക്കുമോ?
തബൂക്കിലുള്ള മുത്തുനബിതങ്ങൾ മദീനയിലുള്ള മുആവിയത്തുൽ ലൈസിയുടെ ജനാസ നിസ്കരിക്കാൻ ഭൂമിയൊന്ന് ചുരുട്ടിത്തരട്ടെ നബിയേ. നഅം യാ ജിബ്രീൽ, അതേ ജിബ്രീലേ. ഉടനെ ഭൂമിയൊന്ന് ചുരുട്ടി മുത്തുനബിതങ്ങൾ ഒരു കാൽപ്പാട് വെക്കുമ്പോ അല്ലാഹു തആല ഈ ദൂരം ഒതുക്കി കൊടുക്കും. സാധാരണയിൽ തന്നെ നബിതങ്ങൾ ഓരോ കാൽപ്പാട് വെക്കുമ്പോഴും ഭൂമി തങ്ങളുടെ കാൽ കീഴിൽ ഇങ്ങനെ വഴങ്ങിക്കൊടുക്കലാണ്. അതിന് വേറെ ഹദീസുകളുണ്ട്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അനസ് ബിൻ മാലിക് തങ്ങൾ നിവേദനം ചെയ്തിട്ടുണ്ട്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് പുറമേയാണ് ഞാൻ ഈ പറയുന്നത്. ആ ഭൂമിയതാ ചുരുട്ടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടോ ഒരു രാത്രിയുടെ അംശം കൊണ്ട് മക്കത്തുനിന്ന് ബൈത്തുൽ മുഖദ്ദസിലെത്തി അവിടുന്ന് വാനലോകം മുഴുവനും സഞ്ചരിച്ച് അത്ഭുതങ്ങൾ മുഴുവനും കണ്ട് തിരിച്ചു വന്ന് നബിതങ്ങൾ കൊണ്ടോ തബൂക്കിൽ നിന്ന് മദീനത്തേക്ക് എത്താൻ മുഅ്ജിസത്തിന്റെ കുറവ് ഇല്ല ഇല്ല. അവിടെ പോയി ജനാസ നിസ്കരിച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് മടങ്ങിയെത്തിയില്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുദൂർ ജിബ്രീൽ അലൈഹിസ്സലാം വാങ്ങിക്കൊടുക്കുന്നത്, അല്ലാഹു കൽപ്പിക്കുന്നത് അതാ ഒരു ചെറിയ സൽക്കർമ്മത്തെ ഇഷ്ടത്തോടെ ചെയ്തപ്പോഴാണ്. സൂറത്തുൽ ഇഖ്ലാസാണ്. ജീവിതത്തിലൊന്ന് പകർത്തണേ. ഉമ്മമാര് പെങ്ങന്മാര് എത്ര സമയമാണ് വെറും വർത്തമാനം പറഞ്ഞു കളയുന്നത്. ഒരു പത്ത് ഇഖ്ലാസ് ഓതണേ. ഒരു പന്ത്രണ്ട് ഇഖ്ലാസ് ഓതുമ്പോഴേക്ക് നാല് ഖത്മിന്റെ കൂലിയല്ലേ? എത്ര വലിയ പ്രതിഫലമാണ്. അല്ലാഹു തആല അത്തരം കർമ്മങ്ങളെല്ലാം ദായിമാക്കി ജയിക്കാൻ നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ. ഈ മജ്ലിസ് ഹിദായത്തിന്റെ മജ്ലിസായി ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണം അല്ലാഹ്.